ഇത് ഇവൻ വിപ്സി എവിടെ?
പിത്തളില്ലേ? പിത്തൾജിയുടെ പേരെന്താ ഇതിന്റെ അകത്ത്?
നിന്റെ അച്ഛനെന്ന്.
അണ്ണാ, ഞാൻ എന്ത് ചെയ്ത് അണ്ണാ? ധർമ്മരാജാണോ പിത്തൾജി? നല്ല പറ്റിയ പേര്.
അച്ഛനല്ലേ കറക്റ്റ് കണ്ടുപിടിച്ചല്ലോ.
ജംഗ്ഷൻ പിത്തൾജിയാണോ ജംഗ്ഷനിൽ വേണ്ടി ഇറങ്ങിയത്?
തൽജി MRC Goku വാറ്റാണ് Goku Goku. Dilshad bro, thank you so much for the 200 rupees.
അയ്യോ അണ്ണാ, ഞാൻ ഇമ്പോസ്റ്റർ ആണല്ലോ അണ്ണാ.
അപ്പൊ പോയി കൊല്ലുകൊണ്ണേ, അതല്ലേ നിന്റെ ജോലി.
ഒരുപാട് ജോലി ആയിട്ട് വരുമല്ലോ അണ്ണാ.
ആരടാ ഇതൊക്കെ മയില്?
ഇതൊക്കെ
മാറ്റി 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 മാറ്റി.
അളി അവനെ കിക്ക്.
അയ്യോ, മാറ്റണം, ചുമ്മാ
അനന്തായി അവൻ
അണ്ണാ,
എല്ലാരും ഓട്ടടാ.
അണ്ണാ,
അവൻ മിണ്ടല്ലേ? എല്ലാം ഓട്ടോ.
അണ്ണാ, എന്നെ വോട്ട് ചെയ്തോളാം, എന്നെ വോട്ട് ചെയ്തോളാം.
അവൻ വെച്ചിട്ട് നമ്മൾ ജയിക്കട്ടെ.
അത്ര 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 അത്ര. ഞാൻ അല്ലെങ്കിലും വോട്ടില്ല. എല്ലാരും വോട്ടിടാ.
ഇമ്പോസ്റ്റർ
ഞാൻ വോട്ട് ചെയ്തു.
വോട്ടെ വോട്ടെ.
പിത്തൾജിക്ക് കൊടുക്കണ്ടവർക്ക് പിത്തൾജിക്കും കൊടുക്കാം.
ഇതിനകത്ത് ഏതാ?
MRC.
Anantha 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 Anantha.
എടാ വോട്ട് കൊടുക്കണ്ട, ബാവടാ ഫിഫ്റ്റിടാ.
എല്ലാരും എല്ലാരും വോട്ട് ചെയ്ത്.
എന്താ എടാ വാവടാ, എടാ ലൈവ് അല്ലടാ, കൊല്ലാറാക്കരെ.
ഇല്ല, അവൻ ഇമ്പോസ്റ്റർ വന്നാലല്ലേ പോട്ടെ.
Kannapi യെ പുറത്ത് തന്നെ ഫസ്റ്റ് തന്നെ പുറത്താക്കാൻ പറ്റുമോ വെച്ചിട്ടേ സൊൽവിയ 115 ഗൂഗിൾ പേ അയച്ചേക്കുന്നത്. ടൈമിംഗ് നോക്കിയാണ് വൈരി.
നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ എന്നോട് ശത്രുത നിങ്ങൾക്കൊക്കെ?
എനിക്ക് ചിരി നിർത്താൻ പറ്റില്ലടേ.
കണ്ണെടുത്താ കണ്ടുകൂടണ.
അയ്യോ.
എല്ലാവർക്കും ശത്രുതയാണ്.
ചിരി നിർത്താൻ പറ്റില്ലടേ.
ഇല്ലടാ, ഏട്ടാ, ഏട്ടാ, എനിക്ക് ശത്രുതയില്ല, എനിക്ക് ചെയ്യാൻ മാത്രം.
അണ്ണന് മാത്രമുള്ള സ്നേഹം, ബാക്കി എല്ലാവർക്കും ശത്രുവാണ്.
ചത്തവരൊക്കെ മിണ്ടാരടേ.
ഓ, റൂളൊക്കെ അറിയാവോ കളിടാ?
ഇജ്ജാതി comedy.
Hari Hari bro, thank you so much for the $10 super chat. Thank you so much Hari.
എന്നെ എല്ലാരും പുറത്താക്കി.
Hari bro, Hari bro, thank you so much, thank you so much Hari bro.
ആദ്യമേ ഇമ്പോസ്റ്റർ ആണെന്ന് പറഞ്ഞോണ്ടല്ലേ.
അതൊക്കെ ടാക്ടിക്സ് അല്ലേ?
വർക്കായല്ലേ പിന്നെന്താ?
വർക്കായില്ല, ഞാൻ ക്രൂ ആണ്.
ആദ്യമായിട്ട് kannapi പറഞ്ഞ എല്ലാരും വിശ്വസിച്ച്.
അണ്ണാ ഞാൻ ക്രൂമേറ്റ് ആയിരുന്നു അണ്ണാ.
മേലെ ഇനി കള്ളം പറയരുത്.
ഇപ്പൊ ഇരുന്ന് പറയണേ അണ്ണാ ഞാൻ ക്രൂമേറ്റ് ആയിരുന്നു.
ഓൾറെഡി കള്ളം പറയുന്ന അതിന്റെ കൂടെ പിന്നെ കള്ളം പറയും.
ഫേസ് സ്കാൻ സൈസ് ചെറുതാക്ക്, വലിയതായിട്ട് എന്നെ കാണാൻ പറ്റുമോ കണ്ടാ മതി. ആ
ചന്ദ്രനെ പണ്ട് പിടിച്ചു ഓർമ്മ Kannapi.
ആ ചന്ദ്രൻ ഇതുപോലെ സാബോട്ടേജ് സ്വിച്ച് ഉണ്ടോ?
സൈഡില് മറ്റേ സാബട്ടേജ് ബട്ടൺ ഉണ്ടോന്ന് വെച്ച് പിടിച്ച്.
എടാ, ഞാൻ വേണ്ട, ഇത് ഗോക്കുവാണ് കേട്ടാ, ഗോക്കുവാണ് കേട്ടാ.
എടാ
ഇത് പിത്തളജി, ഇത്
അല്ലേ,
ഇത് ഗോക്കുവാണ്, ഗോക്കുവാണ്.
ആ പറച്ചിലുണ്ട്.
അല്ലല്ല, ഗോക്കു ആദ്യം Kannapi നൈസായിട്ട് പുറത്താക്കി, ഇപ്പൊ അടുത്ത ബോഡി കൊന്നിട്ട് റിപ്പോർട്ടും ചെയ്തു കേട്ടോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
അതാണ് സംഭവം.
എനിക്കറിയാം ഇത് പറയുന്നത് ഇമ്പോസ്റ്റർ ആണ് പറയുന്നത്.
ഓ ഓ, ഓ,
ഞാനിത് വിചാരിച്ചേക്കുന്നത് ഇമ്പോസ്റ്റർ ഈ ഒരു ബുദ്ധി ഉപയോഗിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഓ പിന്നെ ഓ ഓ ഓ
എടാ, എനിക്കിത് നാവിഗേഷൻ എന്നാണ് കിട്ടിയത്. Navigation, body in the navigation.
എടാ, ആരൊക്കെ എവിടെയാണെന്ന് പറ, അത് പറ. ഞാൻ സ്റ്റോറേജ്.
ഞാൻ ഞാൻ അപ്പറഞ്ചിന്, ഞാൻ അപ്പറഞ്ചിന്.
ഞാൻ ലോറഞ്ചിൽ അല്ല അല്ല, ഞാൻ അപ്പറഞ്ചിൽ മറ്റേ ഇത് ചെയ്ത് മറ്റേ പെട്രോൾ കുറച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഞാനിവിടെ
അപ്പൊ നാവിഗേഷൻ ഭാഗത്ത് ആരൊക്കെ ഉണ്ടായിരുന്നത്?
ലോറഞ്ചിന്റെ എൻട്രിയിലോ.
ഞാൻ വെപ്പണിലുണ്ടായിരുന്നു.
വെപ്പൺ. അപ്പൊ വെപ്പൺ നീ ആരെങ്കിലും കണ്ടായിരുന്നോ അവിടെ? അവിടെ
ഇല്ലില്ല.
നീ ആരെ കാണാതെ അവിടെ ബോഡി വന്ന്
ആര് വെപ്പണില്? അല്ല, ആര് വെപ്പണില്?
ഞാൻ വെപ്പൺസിലുണ്ടായിരുന്നു.
എപ്പം?
ഇപ്പൊ ലാസ്റ്റ്.
ഞാൻ നിന്നെ കണ്ടില്ലല്ലോ.
ഞാൻ അവിടെ വെടിവെച്ചോണ്ടിരിക്കുന്നു.
വെടിയോ? എന്താടാ പബ്ജി അത്?
ഞാൻ വെപ്പണിൽ കൂടെ ഉള്ളോ? നിന്നെ ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
അവൻ കൊന്നിട്ട് തിരിച്ചു വരണേ ഉള്ളായിരുന്നടാ.
നീ വെന്റ് കയറിയതാണല്ലേ? വെന്റടിച്ചതാണല്ലേ നീ?
തലയിലാക്ക്.
നീ വെന്റടിച്ച് കയറിയാണല്ലേ?
പിന്നെ വെന്റടിച്ചെങ്ങനെ ഇവിടെ തന്നെ വെപ്പണില്?
ഓ, നീ വന്നടങ്ങ.
വെപ്പണില് വെന്റുണ്ടല്ലോ.
വെപ്പണില്
ഞാൻ വെന്റടിച്ച് വെപ്പടി. ആ തന്നെ.
ഒന്നീ വാറ്റ അല്ലെങ്കിൽ സക്കീറാണെന്ന് കേട്ടോ. സക്കീറാണെന്ന് തോന്നണം, എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ വെപ്പണിൽ ഞാൻ സക്കീറിനെ
ഞാൻ ഇവിടെ നിന്ന് അഡ്മിനിന്ന് വരുവാ വെപ്പണിലോട്ട്.
ഞാൻ എവിടുന്ന്? അഡ്മിനിന്ന് വെപ്പണില്ല. സരക്കെ, നീ അഡ്മിനിൽ വരെ കണ്ടായിരുന്നോ?
അഡ്മിനൊന്നുമില്ല, ഞാൻ ചുമ്മാ തള്ളു.
ആ, എന്നാലേ ഞാൻ അല്ല, ഞാൻ പറയട്ടാ, ഞാൻ കഫറ്റേരുന്ന ഞാൻ നിന്നെ കണ്ടില്ലല്ലോ.
സക്കീറ, നീ ഒരുപാട് കള്ളം പറയുന്നുണ്ടോ സക്കീറ?
അതാണ് ഞാനിവനെ
ഞാൻ പറയട്ടെ, അല്ല, അല്ല, അല്ല,
ചെയ്തിട്ട് ഞാൻ
സക്കീറ, നീ കള്ളം പറയുമ്പോഴത്തേക്ക് നിന്റെ സൗണ്ട് മാറുന്നുണ്ട് സക്കീറ.
ഞാൻ കഫറ്റേരിയ സ്റ്റോറേജിലോട്ട് വന്ന് നിന്നെ കണ്ടില്ല. സരക്ക് അഡ്മിൻ സരക്ക് കണ്ടില്ല. ഗോക്കു വന്ന് ഗോക്കും കണ്ടില്ല. നീ കറക്റ്റ് അഡ്മിനിൽ എപ്പോഴും എത്തുകയും ചെയ്തു.
നിങ്ങൾ ശ്രദ്ധിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്ത്?
ഞങ്ങള്
സക്കീറ, നിന്റെ സംസാരത്തിൽ ഇച്ചിരി കള്ളമുണ്ട്. നിനക്ക്
ഞാൻ കള്ളം പറയുമ്പോ പതറും.
ഞാൻ സക്കീറിനെ വോട്ട് കേട്ടോ.
ഇല്ല, ഞാൻ സ്കിപ്പ് ചെയ്ത്, സ്കിപ്പ് ചെയ്ത്, സ്കിപ്പ് ചെയ്ത് അടുത്ത റൗണ്ട് പിടിക്കാം.
ആരും കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ്.
താഴെ തല്ലി പിടിക്കണം.
അത് പിത്തളച്ചിയുടെ മൗസ് പോയി.
മൗസല്ല, കീബോർഡ്. സരക്കെ, ഇന്ന് കിട്ടുന്ന പൈസ കീബോർഡ് ചേട്ടടാ.
എന്തായാലും വികലാംഗർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതാ പറഞ്ഞത്. ഞാൻ എന്നെ വികലാംഗനായിട്ടോ.
എന്തായിട്ടോടാ കണ്ടോ? എന്ത് മോനെ? ഓ.
അയ്യോ.
ഹലോ,
നിക്കേ.
ജയന്റെ ബോഡിയാണ് അപ്പർ എഞ്ചിന്റെ ബോളില്. ഒരു മൂലയ്ക്ക് വലിയ കാണാൻ പറ്റാത്ത സ്ഥലത്താണ് കിടപ്പുള്ളത്.
എടാ ഇത് സക്കറിയല്ലേ? എടാ
സക്കറിയല്ലേ, സക്കീർ.
സക്കീറേ.
സക്കീർ. ഞാൻ ജയന്റെ.
ജയൻ. ആ ജയൻ.
സക്കീർ നീ എവിടെ?
ഞാൻ സ്റ്റോറേജ്. ഞാൻ മറ്റേ ഇലയൊക്കെ കളഞ്ഞിട്ട് മൊത്തത്തിൽ പുറത്താക്കാൻ വരാറുന്നു.
എന്നിട്ട് വേറെന്തിത്?
വേറെ വെപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് പോയത്. അതിന്റെ ഇടയ്ക്ക് അവിടെ ഒരു ഫ്യൂസ് ആയിട്ട്.
പിന്നെ വേറെന്താ ചെയ്തേ?
വെപ്പണ് മുന്നേ.
അല്ല, അത് കഴിഞ്ഞിട്ട്
അല്ല, നീ വെപ്പൺ കഴിഞ്ഞിട്ട്
അപ്ലോഡ് ചെയ്ത്.
അതല്ലാണ്ട്
വെപ്പൺ കഴിഞ്ഞിട്ട് നീ
വെപ്പൺ കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ ഫ്യൂസ് ഇട്ടിട്ട്, മറ്റേ ഓക്സിജനിലെ ഫ്യൂസ് ഇട്ടിട്ട് പിന്നെ ഇല കളയാൻ വേണ്ടി അവിടെ വലിച്ച്.
ഞാൻ വന്നല്ലേ.
അപ്പൊ അതല്ലാണ്ട് വേറെ എന്തെങ്കിലും ചെയ്തിട്ടോ?
ഞാൻ പോയായിരുന്നു.
ആ, എന്നിട്ട്
ആ സ്റ്റോറേജിൽ അടിയിലോട്ട് പോയിട്ട് മറ്റേ ഇല മൊത്തം കളയാനായിട്ട് പോയത്.
പിന്നെ വേറെ ഒന്നും ചെയ്തില്ല?
ഇല്ല.
അപ്പൊ ഫ്യൂവലിന് വെറുതെ അവിടെ വെറുതെ എന്തിനാ നിക്കണ്ടായിരുന്നത്?
ഫ്യൂവലിന്റെ അവിടെ വെറുതെ ഇലക്ട്രിക്കലിന് മറ്റേത് ഇതാക്കാൻ വന്നത്.
അല്ല, ഫ്യൂവലിന്റെ അവിടെ നീ കുറച്ചേരം വെറുതെ നിക്കണ്ടായിരുന്നില്ലേ സ്റ്റോറേജ് വയർ ഫിക്സ് ചെയ്തോണ്ടിരിക്കുമ്പോ?
വെറുതെ ഇപ്പൊ എന്ത് പ്രശ്നം?
എടാ ഞാൻ കാര്യം പാട്ടാ, ഇവ ഈസി ടാസ്കാ പറയണ.
ഫ്യൂവൽ നിറയ്ക്കുന്നതിന്റെ അവിടെ വെറുതെ
കാരണം ഇവര് വേറെ ടാസ്ക് ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് അറിയാവുന്ന ടാസ്ക് എല്ലാം പറയണത്.
സക്കീറന്നെ, സക്കീറന്നെ, കൺഫേം സക്കീറന്നെ.
ഞാൻ ചെയ്ത ടാസ്ക് അല്ലേ ഞാൻ പറഞ്ഞത്, ചെയ്യാത്ത ടാസ്ക് എന്തിനാ മാറ്റണ ഞാൻ പറയുന്നേ?
ഫ്യൂവല് നിറയ്ക്കുന്നതിന്റെ അവിടെ എന്തിനാ നിക്കണ വെറുതെ?
അവിടെ എനിക്ക് മൂക്ക് മാന്താ കൈയെടുത്തത്.
ഫ്യൂവല് നിറയ്ക്കുന്നതിന്റെ നീ മൂക്ക് വന്നിരിക്കോ? ഫ്യൂവല് നിറയ്ക്കുന്നതിന്റെ അവിടെ ഫ്യൂവല് നിറയ്ക്കാൻ നീ മൂക്ക് വന്നിരിക്കോ?
പിന്നെ മൂക്ക് മാന്തണ്ടോ മാന്തണ്ടേ?
പിന്നെ എമഗസിന് മൂക്ക് വന്നത്.
37 ED super chat.
എന്തൊക്കെ സംശയമാണ്
Thank you so much, Koduvatti Zero.
സക്കീറന്നെ, സക്കീറന്നെ.
അത്ര
ഇങ്ങനെ ഒരു തെളിവില്ലാതെ ഇങ്ങനെ കുറ്റം പറയല്ലോ ഒരാളെ.
ഇത് സക്കീറിന്റെ.
മൂക്ക് വന്ന
എനിക്ക് നീയാണെന്ന് ഡൗട്ട് ഉണ്ട്. നീ ഇങ്ങനെ പറയുന്നോണ്ട് ഒരാളെ കിട്ടിയപ്പോ അങ്ങ് പറയുവാ.
അതെ, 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 ഞാൻ തന്നെ. അതെ അതെ, ഇത് സക്കീറിന്റെ കൺഫേം എഴുതി വെച്ചു.
അല്ല, ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്ന ആരായിരുന്നു?
ഹരീസാന്റെ.
കള്ളത്തണ്ടി.
ഓ, very very very.
കണ്ടാണ് അണ്ണ കണ്ടാ? അയ്യോ, കൊമ്പോ.
മന്ദാരൊക്കെ കണ്ണാ.
പോലും മിണ്ടാതെ.
സത്യം.
എന്നെ വെറുതെ പുറത്താക്കിയില്ല അണ്ണാ. ഒരു
സത്യം സത്യം സത്യം. അത് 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 മാറ്റിനാണ് എന്റെ ഉത്തരവാദിത്തം. ഞാൻ എടാ മാറ്റാണ് പറഞ്ഞത് പുറത്താ. ഞാൻ skip ചെയ്യണം.
ഇല്ല, അത് ഞാൻ ഫോട്ടോ
മനസ്സിലായപ്പാ.
അല്ല, മൂക്ക് പറയാൻ പോയതൊക്കെ ആരെങ്കിലും പറയണേ? റീസൺ ചോദിച്ചപ്പോഴേ ഞാൻ മൂക്കി അറിയാൻ പോയതൊക്കെ പറഞ്ഞാ ആരാ?
പറയാൻ
അതൊക്കെ കള്ളൻ.
എടാ സക്കീറേ, ഇത്രയും സമയം നിനക്ക് ടാസ്കിൽ ഒരെണ്ണം ചെയ്യാത്തോളം നീ ഒരു ഷൊണ്ണയാണ്, മനസ്സിലായ?
ഒരെണ്ണോ?
ഫ്യൂവലിന്റെ അവിടെ ഇരുന്നിട്ട് വെറുതെ എടുക്കരുത്, പിന്നെ സംശയിക്കാണ്ടിരിക്കും.
ഞാൻ തിരിച്ചു വന്നു, ഇനി ഇവിടെ കാണാം.
പറഞ്ഞണ്ണാ ചെവിയില്ലേ?